ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വൃശ്ചിക മാസം 1-ാം തീയതിയാണ്. ഞാൻ ക്ഷേത്രത്തിൽ, നമ്മളെ വീട്ടിന്റെ തൊട്ടുമേലെ ക്ഷേത്രമുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, ആ ക്ഷേത്രത്തിൽ വായനയും വിളക്കും, രാവിലെ ഗണപതി ഹോമവും മൃത്യുഞ്ജയ ഹോമവും, പിന്നെ അവിടെ ഒരു ചെറിയ ഇത് പണിഞ്ഞതിന്റെ ഉദ്ഘാടനവും ഉണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് ഇന്ന് വൈകിട്ട് ഉച്ചയ്ക്ക് 12 മണിക്ക് അന്നദാനം ഉണ്ടായിരുന്നു. പോരാഞ്ഞ് ഇന്ന് എന്റെ കുടുംബത്തിലെ മാമന്റെ മക്കൾ, കുഞ്ഞമ്മയുടെ മോൻ, അവരെല്ലാവരും ഒന്ന് മലയ്ക്ക് പോകുന്നുണ്ടായിരുന്നു. മാമന്റെ മോന്റെ തന്നെയാണ് എല്ലാ വർഷവും വൃശ്ചികം ഒന്ന് വിളക്ക്, കഞ്ഞിസദ്യയാണ് സാധാരണ നടത്തുന്നത്. ഇപ്രാവശ്യം അന്നദാനമായിരുന്നു. എല്ലാം കൊണ്ടും നല്ല ഒരു ദിവസമായിരുന്നു ഇന്ന്. വായനയും വിളക്കും എല്ലാം നല്ല ഒരു ഐശ്വര്യമുള്ള ഒരു വൃശ്ചികം ഒന്നായിരുന്നു ഇന്ന്. മനസ്സ് നിറഞ്ഞ ഒരു ദിവസമായിരുന്നു എല്ലാം കൊണ്ടും. അവരങ്ങനെ മലയ്ക്ക് പോകാനായിട്ട് അവർ പോയി. അപ്പം കെട്ടും കെട്ടി അവർ പോയിട്ടുണ്ട്. അപ്പം എല്ലാത്തിനും ഉപരി നമ്മുടെ അടുത്തുള്ളൊരു ക്ഷേത്രം, അത് എല്ലാം വീഡിയോ പിടിച്ച് എനിക്കൊന്ന് ഇടണമെന്ന് എന്റെ മനസ്സിൽ ആഗ്രഹമുണ്ട്. അപ്പോഴാണല്ലോ എല്ലാവരും അറിയുന്നത് ഇങ്ങനെ ഒരു ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തിൽ ഇന്ന ഇന്ന കാര്യങ്ങളാണ്, അവിടുത്തെ ഏറ്റവും പ്രധാന വിശേഷാൽ ഇതെന്താണെന്നും എല്ലാം നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ പിടിച്ചിടുമ്പോഴാണല്ലോ എല്ലാവരും അറിയുന്നത്. അപ്പോൾ ഞാനത് വേണ്ടുന്ന കണക്കൊരു നല്ലൊരു വീഡിയോ പിടിച്ച് ഞാനിടും. ക്ഷേത്രത്തിന്റെ എല്ലാ ഇതും ഞാൻ പിടിച്ചിടാം. അപ്പോൾ ചിലപ്പം ഞാനതൊന്ന് പിടിക്കുമ്പോൾ എനിക്ക് എന്തോ ആരെങ്കിലും ഒന്ന് നോക്കുന്ന കാണുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ട് പോലെ തോന്നുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഞാനിന്ന് അന്നദാനം എല്ലാം പിടിച്ചേനെയായിരുന്നു. അന്നദാനത്തിനൊക്കെ ശരിക്കും ആളുണ്ടായിരുന്നു. അന്നദാനം കൊടുക്കുന്നതും എല്ലാം ഞാനിതിൽ ഉൾപ്പെടുത്തിയേനെയായിരുന്നു. ഉച്ചയ്ക്ക് അന്നദാനം കഴിക്കുന്നതും അന്നദാനം കൊടുക്കുന്നതും എല്ലാം ഞാനിതിൽ പിടിച്ചിട്ടേനെയായിരുന്നു. അപ്പോൾ അതെല്ലാം ഇനിയുള്ള ഒരു ദിവസം, ഇനിയിപ്പോൾ അന്നദാനം അടുത്ത ദിവസം, അടുത്ത ഏഴാം ദിവസവും ഏഴാം തീയതി എങ്ങാണ്ടുണ്ട്. അന്ന് ഞാൻ ഒക്കുമെങ്കിൽ പിടിക്കാം. പക്ഷേ ഇന്ന് പിടിക്കാൻ പറ്റിയില്ല. ഇത് ക്ഷേത്രമാണ്. ക്ഷേത്രം അടച്ചിട്ട് ഞാൻ ചെന്നപ്പോൾ ക്ഷേത്രം ഉച്ചയ്ക്ക് അടച്ചിട്ട് പോയി. അപ്പോൾ ഞാൻ വെളിയിൽ നിന്ന് വെറുതെ ഒന്ന് പിടിച്ചതാണ്. ഇത് ഇങ്ങോട്ട് കയറുന്നിടത്താണ് അവരുടെ സ്റ്റോർ റൂമായിട്ടിരിക്കുന്നത്. ഇത് അവിടെ തൂക്കേമാരെയൊക്കെ ചെയ്യുന്ന പെണ്ണാണ്, അവരാണ്.
സമ്മതിയെന്നും ആയിരം പണം കയ്യിലുണ്ടാകുമ്പോൾ മനിതമാക്കിടും ആശ്ചര്യമെന്നാഥൻ.
സരസ്വതി എന്നാണ് പേര്. ഇതേ വായന നടക്കുകയാണ്. വായന നടക്കുന്നു.
ആശയായുള്ള പാശമതിങ്കെന്ന് വേറിടാതെ കരേറുന്നു മേൽക്കുമേൽ സത്തുക്കൾ ചെന്നിരന്നാലായ.
അവിടെ കല്യാണ വീട്ടിൽ നിന്ന് അങ്ങനെ വലിയ രീതിക്കൊന്നും വിളിച്ചില്ലെന്ന്. ഉം.
അപ്പം അന്നദാനവും അടപ്രഥമനും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ ചെറിയ വീഡിയോ ഒന്നാം തീയതിയായിട്ട് ഇത്രയൊക്കെ തന്നെ ആയിരുന്നു. അന്നദാനമൊക്കെ കഴിച്ചു, അമ്പലത്തിലിപ്പോൾ തൊഴുതു, പായസവും പഞ്ചരസവും ഉണ്ണിയപ്പവും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം കഴിച്ചു. ഇന്നത്തെ ഒരു ദിവസം ഒന്നാം തീയതിയിലത്തെ എല്ലാ ഇതും കഴിഞ്ഞു. അപ്പം നാളെ നല്ല വിളക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം നമുക്ക്. ടാറ്റാ, ബായ്.